അഡ്വക്കേറ്റ് വസന്ത് സിറിയക്, താങ്കളിലേക്കാണ്. വസന്ത്, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഈ സർക്കാരിന് തുടർ ഭരണമാണ്, അതേക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ താരതമ്യം ചെയ്യേണ്ടതുണ്ട്. നേരത്തെ ഇതിനു മുമ്പ് UDFനെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ലീഡർ K കരുണാകരൻ്റെ കാലം, AK ആൻ്റണിയുടെ കാലം, ഉമ്മൻചാണ്ടിയുടെ ഭരണം, ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഈ സർക്കാരുകൾ എടുത്തു നോക്കൂ, ഈ സർക്കാരുകൾ അതിൻ്റെ കാലാവധി പൂർത്തിയാക്കുമ്പോഴേക്കും തന്നെ അസാമാന്യമായ നിലയിലുള്ള വലിയ ആക്ഷേപങ്ങൾ ഒന്നുകിൽ പാർട്ടിക്കകത്തു നിന്ന്, മുന്നണിക്കകത്തു നിന്ന്, അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് അപ്പോഴൊക്കെ ഉയരുന്നൊരു സാധനമുണ്ട്. അതായത് ഈ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരിക്കുന്നു സർക്കാരിൻ്റെ കോൺഗ്രസിനകത്ത്. അങ്ങനെ തമ്മിലടിച്ചും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചും ഒക്കെയാണ് ഈ സർക്കാരുകളൊക്കെയും അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തുന്നത്. നമ്മുടെ ഓർമ്മയെ കുറച്ച് പുറകോട്ട് കൊണ്ടുപോയാൽ 2016 പിണറായി അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ 2011 മുതൽ 16 വരെ ആ സർക്കാർ കാലാവധി പൂർത്തിയാക്കുമ്പോൾ എന്തായിരുന്നു അവസ്ഥ? ഏറ്റവും വലിയ ആക്ഷേപങ്ങൾ നേരിട്ട ഒരു സർക്കാരായിരുന്നില്ലേ? അന്ന് ഏറ്റവും ശക്തമായ നിലയിൽ ആ സർക്കാരിൻ്റെ അഴിമതിയുടെയും മറ്റും പശ്ചാത്തലത്തിൽ വിമർശിച്ച ഒരാൾ ഇന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്, സാന്ദർഭികമായി പറഞ്ഞുവെന്ന് മാത്രം. മറുഭാഗത്ത് നോക്കൂ, ഈ തുടർഭരണത്തിൽ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി സംസാരിക്കുകയാണ്. ഈ സർക്കാരിനെ ഒരു തരത്തിലും തുടർഭരണത്തിൻ്റെ ആലസ്യം ബാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ശക്തമായി തന്നെ പറഞ്ഞുറപ്പ് കൊടുത്ത കാര്യങ്ങൾ ദാ പൂർത്തീകരിക്കുന്നു എന്ന് ജനങ്ങളോട് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നു. ചെയ്തത് ദാ ഇതാണ്, നിങ്ങളാരും ഇതുവരെ ആ പ്രോഗ്രസ് കാർഡിനെ ഡിസ്പ്യൂട്ട് ചെയ്തിട്ടില്ല. ആ നിലയിൽ എല്ലാ വർഷവും അവതരിപ്പിക്കുന്നു, ദാ ഇപ്പോഴും അവതരിപ്പിച്ചിരിക്കുന്നു. ഇത്ര കാര്യങ്ങൾ പറഞ്ഞു, അതിൽ ഇത്ര എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. അങ്ങനെ പറഞ്ഞ ആ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിലുള്ളൊരു പിന്നോട്ടടി വന്നിട്ടില്ല. മാത്രമല്ല, നേരത്തെ സനോജ് പറഞ്ഞ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാത്തവർ പോലും മുഖ്യമന്ത്രി പിണറായിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ഭരണ മികവിനെ, കോർഡിനേഷനെ, അദ്ദേഹത്തിൻ്റെ ഭരണ നേതൃത്വ മികവിനെ അംഗീകരിക്കുന്നുണ്ട്. കേരളത്തിന് അതിൻ്റെ മാറ്റവും വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കാലത്തെ ഒരു യാഥാർത്ഥ്യമല്ലേ? അതിനെ ചർച്ചകളിൽ നിരാകരിക്കാം, നിഷേധിക്കാം, പക്ഷേ വസ്തുത മറ്റൊന്നല്ലേ വസന്ത്? നിങ്ങൾ എത്ര നിഷേധിച്ചാലും.
അല്ല, ഈ ചർച്ചയുടെ എതിർഭാഗത്തുള്ള മൂന്ന് പേരും ഒരേ സൈഡ് പറയാൻ നിൽക്കുന്നത് കൊണ്ട് എന്റെ വാദത്തിനിടയിൽ ഇടപെടരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, അങ്ങ് ഈ ചർച്ച ആരംഭിച്ചപ്പോഴും, രണ്ട്, മുഖ്യമന്ത്രി നാടൊട്ടുക്ക് നടന്ന് പ്രസംഗിക്കുമ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? ഞങ്ങളുടെ പ്രകടന പത്രിക അതേപടി നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പ്രകടന പത്രികയിൽ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ആശാ വർക്കർമാരുടെ കാര്യം എന്തായിരുന്നു അത്? പ്രതിദിനം 700 രൂപ ഏറ്റവും അടിസ്ഥാന തലത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്ക് വരെ കിട്ടണമെന്ന് പറയുകയും ആശാ വർക്കർമാർ അടക്കമുള്ളവർ എന്ന് എഴുതി വെക്കുകയും ചെയ്തു. എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രകടന പത്രിക പൂർത്തീകരിച്ചെങ്കിൽ അതിൽ ഒരു പൂർത്തീകരണം ഉണ്ടാവാത്തത്? നമ്പർ 2, നിങ്ങളുടെ പ്രകടന പത്രികയിൽ കഴിഞ്ഞ ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തും LDF മുമ്പോട്ട് വെച്ച പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് ഓരോ വർഷവും ബഡ്ജറ്റിലൂടെ എന്ത് വർദ്ധിപ്പിക്കും? പ്രതിവർഷവും ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കും. ക്ഷേമ പെൻഷനുകളുടെ അവസ്ഥ എന്താണ്? കൊടുക്കുന്നില്ലാത്തതും ലാഗായി നിൽക്കുന്നതും കാലങ്ങളായി കിട്ടാതിരിക്കുന്നതും അവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ് നിങ്ങൾ പ്രതിവർഷം വർദ്ധിപ്പിക്കുമെന്ന്. എന്താണ് വർദ്ധിപ്പിക്കാൻ സാധിക്കാത്തത്? സംസ്ഥാനത്തെ സപ്ലൈകോകളിൽ മുഴുവൻ നിങ്ങൾ സാധനങ്ങൾ കൊണ്ട് മൂടുമെന്നും അതൊരു ഓണക്കാലമാക്കി മാറ്റും, ഒരു മാവേലിക്കാലമാക്കി മാവേലി സ്റ്റോറിനെ മാറ്റും എന്നാണ് രണ്ടാം പിണറായി ഗവൺമെന്റ് വരുന്നതിന് തൊട്ടു മുമ്പുള്ള പ്രസംഗങ്ങളിൽ LDF നേതാക്കൾ പറഞ്ഞത്. ഇന്ന് മാവേലി വരുന്നത് പോലെയാണ് മാവേലി സ്റ്റോറിൽ അരി വരുന്നത്. അതായത് ആണ്ടിൽ ഒരിക്കൽ അരി വന്നാലുള്ള അവസ്ഥ. ഇനി അങ്ങയുടെ ഇൻട്രോയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണ്? കെ സ്മാർട്ടാക്കി മാറ്റുന്നു, പഞ്ചായത്ത് സർവീസുകൾ മുഴുവൻ ഈ പറയുന്ന ഓൺലൈനിൽ ലഭ്യമാക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ പഞ്ചായത്തിൽ പോയ ഒരാളാണ്. ഇതുവരെ അതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കാത്തത് കൊണ്ട് ഒന്ന് പഞ്ചായത്തിൽ ഫിസിക്കലായി അവരുടെ കിട്ടേണ്ട സേവനം ഫിസിക്കലായി നമുക്ക് ലഭ്യമാകുന്നില്ല എന്ന് മാത്രമല്ല, ഓൺലൈനിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റഡ് അല്ല, ഓൺലൈനിലുള്ള സോഫ്റ്റ്വെയർ സാങ്കേതിക തകരാറ് മൂലം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഒപ്പം തന്നെ ഫിസിക്കലി പഞ്ചായത്ത് അത് അക്സെപ്റ്റും ചെയ്യുന്നില്ല. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് മസ്റ്ററിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യത്തിന് പോയപ്പോഴുള്ള അനുഭവമാണ് ഈ പറയുന്നത്. പിന്നെ നിങ്ങൾ പറയുന്നു
അല്ല, അതിൽ ക്ഷേമ പെൻഷൻ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് സർവീസുകളാണ്, ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ്, വിവാഹ രജിസ്ട്രേഷൻ, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് വസന്ത് അതിൽ വരുന്നത്.
എന്താണ്? അല്ല, അതൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഏതൊക്കെ സർക്കാരുകൾ ചെയ്തു പോയ കാര്യമാണ്.
ഓൺലൈനിലോ എത്ര കാലം കയറി ഇറങ്ങിയാലാണ് കിട്ടുന്നത്?
പിന്നെ പിന്നെ
ഇത് സെക്കൻഡ്സ് കൊണ്ട് കിട്ടുന്നു എന്നാണ് വസന്ത്. നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ വസ്തുതാപരമായിരിക്കണം. അതായത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും നേരത്തെ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു വർഷമായി നടത്തി വരുമായിരുന്നു കുറച്ച് സ്ഥലങ്ങളിൽ. ഇപ്പോൾ എല്ലാ പഞ്ചായത്തുകളിലും ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ഓൺലൈൻ വഴി നമ്മൾ അപേക്ഷകൾ ശരിയായി കൊടുത്താൽ വിത്തിൻ സെക്കൻഡ്സ്, പോട്ടെ മിനിറ്റുകൾക്കുള്ളിൽ കിട്ടും. വിവാഹ സർട്ടിഫിക്കറ്റ് അരമണിക്കൂർ പോലും വേണ്ട, 23-ാമത്തെ മിനിറ്റിൽ കിട്ടിയ അനുഭവം ഇരിങ്ങാലക്കുട ഏതോ നഗരസഭയിലുണ്ട്. അതാണ് അനുഭവം. അതാണ് ഞാൻ വസ്തുത പറഞ്ഞതാണ്, തർക്കിക്കാനല്ല.
നല്ല ഉദ്യോഗസ്ഥരുള്ളിടത്തൊക്കെ നടക്കുന്നുണ്ട്. അതെല്ലാ
ഉദ്യോഗസ്ഥരല്ല, ഇത് ഈ ഓൺലൈൻ സേവനത്തിലേക്ക് വന്ന കേരളത്തിന്റെ ഷിഫ്റ്റാണ്. അല്ലാതെ പഞ്ചായത്ത് സെക്രട്ടറി വിചാരിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് സ്റ്റേറ്റ് മുഴുവൻ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന ഓൺലൈൻ സോഫ്റ്റ്വെയറിലൂടെ വന്ന മാറ്റം രാജ്യത്തില്ല അങ്ങനൊന്ന്. ശരി, പറഞ്ഞോളൂ.
നല്ല കാര്യം. രണ്ടാഴ്ച മുമ്പ് ഞാൻ
നല്ല, അതെ, അതാ അതാ അത് എനിക്കിഷ്ടപ്പെട്ടു, നല്ല കാര്യം. ഓക്കെ, ബാക്കി പറഞ്ഞോളൂ.
ഈ പഞ്ചായത്തിന്റെ പേരും കൂടെ ഞാൻ വേണമെങ്കിൽ പറയാം. ഇനി അത് പോട്ടെ.
അത് പറഞ്ഞില്ല, അല്ല ഞാൻ ഈ പറഞ്ഞതിലേതെങ്കിലും ആണോ? ഈ പറഞ്ഞ സർവീസിൽ ഏതെങ്കിലും ആണെങ്കിൽ നമുക്ക് ഇത് വേണമെന്നേ, എവിടെയെങ്കിലും അത് പാളിച്ചകളുണ്ടെങ്കിൽ നമുക്കത് ബന്ധപ്പെട്ടവരോട് കാണിച്ചു കൊടുക്കാം, തിരുത്തട്ടെ, നല്ലതല്ലേ?
അല്ല, അല്ലല്ല, പെൻഷനുമായി ബന്ധപ്പെട്ട്
അത് വേറെ. ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ബാങ്കുകൾ വഴിയും ഇതിലും മസ്റ്ററിങ് ഡിഫറൻ്റ് ആണ്. ഇതങ്ങനെയല്ല, പഞ്ചായത്തുകളുടെ സേവനത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് രണ്ടാണെന്നേ പറഞ്ഞുള്ളൂ. സോറി, ഞാൻ നിർത്തി, പറഞ്ഞോളൂ.
ഓക്കെ. ഇനി നിങ്ങൾ എടുത്തു കാണിക്കുന്ന ഭരണ നേട്ടങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് പറയുന്നത് ഈ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്, ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രിയും അങ്ങും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയ സ്നേഹിതൻ സനോജും ഒക്കെ പറയുമ്പോൾ കഴിഞ്ഞ 10 വർഷം മുമ്പാണ് പരശുരാമൻ മഴുവെറിഞ്ഞതെന്നും അതിനുശേഷമാണ് ഇവിടെ കേരളം ഉണ്ടായതെന്നും അതിനുശേഷം മാത്രമാണ് ഇവിടെ പിണറായി ഗവൺമെന്റ് എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് വന്ന് ഭരണം നടന്നെന്ന് തോന്നും. നോക്കൂ, ഇത് EMS തൊട്ട്, നോക്കൂ, ഇത് AKG തൊട്ട് ഈ നാട്ടിൽ നിങ്ങളുടെ അച്യുതാനന്ദൻ വരെയുള്ള ഇടത് പക്ഷ നേതാക്കളും ഇന്ന് ലീഡർ K കരുണാകരനും R ശങ്കരും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള UDF നേതാക്കളും ഒരുമിച്ച് ഭരിച്ച് നേടിയെടുത്ത നേട്ടങ്ങളാണ്. അതിനെ എങ്ങനെയാണ് നിങ്ങളുടെ മാത്രം, പിണറായി ഗവൺമെന്റിന്റെ മാത്രം, പിണറായിസ്റ്റുകളുടെ മാത്രം നേട്ടമായി കാണിക്കാൻ സാധിക്കുന്നത്?
അല്ല, ഈ കാലത്തെ കാര്യങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്.
കഴിഞ്ഞ കുറെ
ഈ കാലത്ത് ചെയ്യാത്തതുണ്ടെങ്കിൽ ഉറപ്പായും അത് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം.
അല്ല
ഈ കാലത്തല്ലല്ലോ. അങ്ങനെ ഒരെണ്ണം പറയൂ, ഒരെണ്ണം ഒരു കേസ് പറ. നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ഒരു കേസ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളുടെ കാലത്തല്ല എന്ന് വസന്ത് പറഞ്ഞോളൂ.
അല്ല, ശ്രീ പിണറായി വിജയൻ ആവശ്യപ്പെടുന്നു കേരളത്തിലെ 2 യൂണിവേഴ്സിറ്റികൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തി എന്ന് പറയുമ്പോൾ ആ യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്? ഒന്ന് MG യൂണിവേഴ്സിറ്റിയാണ്. ഒന്നാം പിണറായി ഗവൺമെന്റ് വരുന്ന
അങ്ങനെയല്ലെന്നേ, ദേശീയ നാക് അക്രഡിറ്റേഷനിൽ വന്നിട്ടുള്ള ക്ലാസിഫിക്കേഷനെ കുറിച്ചാണ് അദ്ദേഹം മുഖ്യമന്ത്രി പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി ദാരിദ്ര്യ
A++ ഒക്കെയുള്ള സർട്ടിഫിക്കേഷൻസ് വന്നതിനെക്കുറിച്ചാണത്. വസന്ത് പറഞ്ഞു.
നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് 10 വർഷം മുമ്പ് ഈ സംസ്ഥാനത്ത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇറങ്ങിപ്പോകുമ്പോ, അല്ലെങ്കിൽ അതിനും 5 വർഷം മുമ്പ് ശ്രീ സഖാവ് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് ഇറങ്ങിപ്പോകുമ്പോ കേരളം ഇങ്ങ് ഈ പടവലത്തിന്റെ ഇങ്ങേയറ്റത്ത് കിടക്കുകയായിരുന്നു റാങ്കിങ്ങിൽ. അല്ല, നമ്മൾ മുമ്പിൽ തന്നെയായിരുന്നു. കുറച്ചുകൂടി മുമ്പോട്ട് നമ്മൾ പോയി. സ്വാഭാവികമായി അത് നല്ല കാര്യം തന്നെയാണ്. നോക്കൂ, കഴിഞ്ഞ 10 വർഷക്കാലമായി ഈ ഗവൺമെന്റിനോട് എന്താണ് നിങ്ങളുടെ പ്രിസൈസ് ആയി കാണിക്കാനുള്ള നേട്ടമെന്ന് ചോദിക്കുമ്പോ ഈ വിയറ്റ്നാം കോളനി സിനിമയിൽ ശങ്കരാടി ഈ കാലയിൽ ചങ്ങലയൊക്കെ ഇട്ടിട്ട് ഇതാണ് ആ രേഖ എന്ന് പറയുന്നത് പോലെ പിണറായി വിജയൻ കുറെ രേഖ എടുത്ത് കാണിക്കുന്നല്ലാതെ ഇതാ ഇത് ഞങ്ങൾക്ക് പറയാനില്ല.
ശരി ശരി, ഓക്കെ,
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇതാ കൊച്ചി മെട്രോ, ഇതാ കണ്ണൂർ വിമാനത്താവളം, ഇതാ വിഴിഞ്ഞം എന്ന് ഞങ്ങൾ പറയാനുള്ളത് പോലെ ഒരു പദ്ധതി എടുത്ത് കാണിക്കാനുണ്ടോ?
ശരി, ഓക്കെ.
ഒന്ന്. ഇനി അങ്ങ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട് അങ്ങയുടെ ഇൻട്രോയിൽ എന്നോട് ചോദിച്ചപ്പോ, എന്താണത്? UDF ഗവൺമെന്റുകളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോ ആ ഗവൺമെന്റ് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നു എന്നൊരു പ്രതീതി ഉണ്ടാവാറുണ്ട്.
വലിയ ആക്ഷേപങ്ങൾ നിങ്ങളുടെ തന്നെ നേതാക്കൾ ഇന്ന് VD Satheesan തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിനെ കുറിച്ചൊക്കെ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ പാറിപ്പറന്ന് നടക്കുന്നില്ലേ? ഓർമ്മയുണ്ടോ?
അപ്പോ ആണെന്നേ പറയാണെന്നേ
അല്ല, അതാ ഞാൻ അങ്ങനെയാ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിനെ മാറ്റി പറയണ്ടെന്നുള്ളതുകൊണ്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചാണ് വസന്ത്.
ഞങ്ങളുടെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്.
ആ,
ഇതിൽ എന്ന് പറഞ്ഞ് VD സതീശന്റെ വീട്ടിലേക്കോ വസന്തം കുമ്പള്ളിയുടെ വീട്ടിലേക്കോ മാഷായുള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇനോവയൊന്നും വരില്ല. അതുകൊണ്ട് പലർക്കും വിമർശനങ്ങൾ ഉന്നയിക്കാം.
അല്ല, അവരാണ് പറഞ്ഞത് ഈ സർക്കാർ ഇതിൻ്റെ ഇത് അഴിമതി കണ്ടുപിടിച്ചവരാണ് എന്ന ധ്വനിയോടുകൂടി ആ പർട്ടിക്കുലർ സെൻറ്റൻസ് ഞാൻ വിട്ടു, ഇതിനൊക്കെ അപ്പുറമാണെന്ന് VD Satheesan അന്നത്തെ സർക്കാരിൻ്റെ ഈ അഴിമതിയെക്കുറിച്ച് പറഞ്ഞത്.
ഈ ജി സുധാകരൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താ പറഞ്ഞതെന്ന് കൂടി ഒന്ന് പഠിച്ചാൽ നന്നാവും. PWDയുമായി ബന്ധപ്പെട്ട്, ടൂറിസ്റ്റ് വകുപ്പുമായി ബന്ധപ്പെട്ട് കായംകുളം MLA പ്രതിഭയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാ പറഞ്ഞെന്നുള്ള ജി സുധാകരനോട് ചോദിച്ചാൽ മതി.
ഏത് അഴിമതി ആരോപണമാണ് അല്ല, താങ്കൾ പറയും, താങ്കളല്ലേ ചർച്ച പങ്കെടുക്കുക. താങ്കൾ പറഞ്ഞ അവർ മറുപടി പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളും.
ജി സുധാകരൻ ഒരു മികച്ച നേതാവല്ലേ?
അദ്ദേഹം ഈ ചർച്ചയിലില്ലല്ലോ. താങ്കൾ അദ്ദേഹത്തെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താതെ വസന്ത് തുറന്നു പറ. അദ്ദേഹം ഏതെങ്കിലും അഴിമതി ആരോപണം ഉന്നയിച്ചോ? ഈ സർക്കാർ മഹാകുഴപ്പമാണെന്ന് പറഞ്ഞോ? എന്താണെന്ന് പറഞ്ഞോളൂ, നമുക്കത് അവരോട് ചോദിക്കാം.
കൈരളിയുടെ കയ്യിൽ ബൈറ്റില്ലേ? ജി സുധാകരന്റെ ബൈറ്റില്ലേ?
അല്ലെ, നിങ്ങൾ പറഞ്ഞ നിങ്ങളല്ലേ കേസ്, എൻ്റെ കേസല്ലല്ലോ, വസന്തിൻ്റെ കേസാണ്.
അല്ലേ ശ്രീ?
വസന്തിൻ്റെ കേസ് അവതരിപ്പിക്കേണ്ട വസന്തിൻ്റെ ഉത്തരവാദിത്തമാണ്, എൻ്റെതല്ല.
അല്ല, അങ്ങ് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെതിരെ VD Satheesan പറഞ്ഞ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഞാൻ തിരിച്ചു
അത് വേണം ഇപ്പൊ കാണിക്കാം, അത് കാണിക്കുക.
അതെ, അതുണ്ട് അതുണ്ട്.
അത് സോഷ്യൽ മീഡിയ നടക്കുന്ന കാണുന്നില്ലേ? അത് അങ്ങ് UDF നോക്കാത്തത് കൊണ്ടാണ്.
അല്ല,
അങ്ങ് LDF ആംഗിളുകൾ
അല്ല, ഞാൻ
VD Satheesan പറയുന്നത് കാണിക്കാം, ജി സുധാകരൻ പറയുന്നത് നിങ്ങൾ കാണിക്കുമോ?
മറ്റേത്
യെസ്,
ഇതുകൂടി നോക്കുമ്പോൾ ജി സുധാകരന്റെ വാദം കേൾക്കാൻ പറ്റും. സ്ഥലം MLA പ്രതിഭായിരിക്കെതിരെ എന്തൊക്കെ ജി സുധാകരൻ പറയുന്നു, അവര് കൊള്ളില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളുടെ ഗവൺമെന്റിനെതിരെ ആരോപണങ്ങളുണ്ട്, ആരോപണങ്ങൾ എന്ന് പറഞ്ഞ്
ശരി, ഓക്കെ ഓക്കെ, ശരി. വസന്ത് ഒന്ന് കംപ്ലീറ്റ് ചെയ്യൂ, അടുത്ത റൗണ്ടിൽ നമുക്ക് വരാം.
ഒരു കാര്യം കൂടി 10 സെക്കൻഡ് കംപ്ലീറ്റ് ചെയ്ത് പറഞ്ഞു പോക്കട്ടെ.
ഓക്കെ, തരാം.
അതായത് മുഖ്യമന്ത്രിയുടെ മകളായി ബന്ധപ്പെട്ട്, മകന്റെ അമ്മായിപ്പനായി ബന്ധപ്പെട്ട് ഒക്കെ ഇതൊരു
എന്നിട്ട് അതൊക്കെ എവിടെ എവിടെ എത്തി?
പിണറായി സർക്കാരാണ് എന്ന ആരോപണം CPM-നുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്.
ശരി,
അത് നിങ്ങൾ കേൾക്കാത്തത്, അത് നിങ്ങൾ കേൾക്കാതിരിക്കണമെന്നാണ് ഞങ്ങൾ നിങ്ങൾ ഇങ്ങനെ തന്നെ
അല്ല, വസന്ത് കേട്ടതങ്ങ് പറ. വസന്ത് ആ പാർട്ടിയിൽ നിന്ന് കേട്ടത് എന്താണെന്നങ്ങ് പറയും. ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് താങ്കൾ തന്നെ പറയുന്നു, എന്നാൽ കേട്ടത് കേൾപ്പിക്കൂ, താങ്കൾ തന്നെ പറയും.
അല്ല, നിങ്ങൾ കേട്ടെന്ന്
CPM-നകത്ത് അങ്ങനെ പറയണം. ഏതെങ്കിലും പത്രങ്ങളിൽ ആ കാലത്ത് എഴുതി വെച്ചല്ല, CPM-നകത്ത് എന്ന് പറഞ്ഞ ആ കോട്ടുണ്ടല്ലോ, ആ കോട്ടിനെ സമർത്ഥിക്കാൻ കഴിയുന്ന ഒരു പോയിന്റ് പറയാമോ? ഞാൻ കേട്ടിട്ടില്ല.
കൊല്ലം
CPM-നകത്ത് എന്തോ വലിയ പ്രശ്നം നടക്കുന്നു എന്നാണല്ലോ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണെന്നൊന്ന് കേൾക്കാൻ.
അല്ലേ?
ശരി വസന്ത്.
കൊല്ലം മുതിർന്ന നേതാവ് എന്തുകൊണ്ടാണ് വിട്ടുന്നത്?
അതാരാ
ചാനലുകളാണ് അദ്ദേഹം ബൈറ്റ് കൊടുത്തത്.
അതാരാ
CPM ഇതുവരെ കേട്ടിട്ടില്ലാത്ത പോലെ കേരളത്തെ മറികടന്നുകൊണ്ട് എന്തു കൊല്ലം സമ്മേളനത്തിൽ ഒരു അസ്വാരസ്യം ഉണ്ടായത് പറയാമോ?
അതാരാ ആരെയാ ഉദ്ദേശിച്ചത്? മുതിർന്ന നേതാവെന്നൊരു പേരില്ലല്ലോ, ആ പേര്, ആ നേതാവിനൊരു പേരുണ്ടാവില്ലേ? അത് നമ്മൾ അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നൊരു വിശേഷണമല്ലേ അത്?
കണ്ണൂർ ലോബി മാത്രമേ ഉള്ളൂ. അതായത് ഇപ്പുറത്തുള്ള ജി സുധാകരൻ തുടങ്ങി കൊല്ലം
ശരി, ഇതിനൊക്കെ എന്ത് മറുപടി പറയാൻ? റൈറ്റ്, ശരി ശരി, ഓക്കെ ഓക്കെ, ഞാൻ വരാം വസന്ത്, വസന്ത് വരാം, വസന്ത് വരാം.
ആരെ